ബാർക്കോഴ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ sreekandapuram ത്ത് പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധവും നടന്നു. എം.ബി. രാജേഷിന്റെയും പി.എ. മുഹമ്മദ് റിയാസിന്റെയും പ്രതീകാത്മക ചിത്രം റോഡിൽ യൂത്ത് കോൺഗ്രസ് കത്തിച്ചു. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അബിൻ വടക്കേക്കര അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹസിൻ കാദിയോട് ഉദ്ഘാടനം നിർവഹിച്ചു. Sreekandapuram block Congress committee president E V. Ramakrishnan മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഐബിൻ ജേക്കബ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സ്റ്റീഫൻ എം, നസീമ ഖാദർ, സിജോ മറ്റപ്പള്ളി, കെ.പി. ലിജേഷ്, ജിനേഷ് ചെമ്പേരി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ രഞ്ജി അറബി, ജോബി നടുവിൽ, ഷിജു കാവുമ്പായി, ജസീൽ കണിയർവയൽ, കെഎസ്യു ഭാരവാഹികളായ അമിൽ തോമസ്, അൽത്താഫ് എം.എസ്., നഹീൽ ഇരിക്കൂർ എന്നിവർ പ്രസംഗിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ നന്ദി കിഷോർ നടുവിൽ, ജോജോ പാലക്കുഴി, ജോസ്മോൻ കുഴുവേലിൽ എന്നിവർ നേതൃത്വം നൽകി.
എന്നും നിങ്ങളോടൊപ്പം.